ഇപ്പോൾ മുതിർന്ന മാധ്യമപ്രവർത്തകനായ എം ജയചന്ദ്രൻ കൂടി ചേരുന്നു. ശ്രീ ജയചന്ദ്രൻ, ഇന്നലെ കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോ പുറത്തിറക്കി. നമ്മളെല്ലാം വലിയ പ്രതീക്ഷയോടെ കാത്തിരുന്നതാണ് ഈ പൗരത്വ ഭേദഗതി നിയമത്തിൽ കോൺഗ്രസ് എന്ത് നിലപാട് സ്വീകരിക്കും. അത് മാത്രവുമല്ല, കോൺഗ്രസ് കാശ്മീരിൻ്റെ വിഷയത്തിൽ അവർക്കൊരു നിലപാടില്ല. അവർ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് പഴയ പെൻഷൻ സ്കീം പുനഃസ്ഥാപിക്കുമെന്ന് എല്ലാ സംസ്ഥാനങ്ങളിലും വാഗ്ദാനം ചെയ്തതാണ്. പക്ഷേ മാനിഫെസ്റ്റോ പുറത്തിറക്കിയപ്പോൾ അക്കാര്യത്തിൽ നിലപാടില്ല. കർഷകരുടെ വായ്പ അത് എഴുതി തള്ളണം എന്ന് പല പ്രാവശ്യം കോൺഗ്രസ് പ്രഖ്യാപിച്ചതാണ്. മാനിഫെസ്റ്റോയിൽ അത് സംബന്ധിച്ച പ്രഖ്യാപനമില്ല. അങ്ങനെ ഓരോ ഒരു വിഷയത്തിലും ഒരു നിലപാടില്ലാത്ത പ്രകടന പത്രികയാണ് കോൺഗ്രസ് പുറത്തിറക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി ഇന്ന് ആവർത്തിച്ച് ചോദിക്കുന്നതും അത് തന്നെയാണ്. ജയചന്ദ്രൻ,
അതെ, അത് തന്നെയാണ് ഈ ഇപ്പോ ഇവിടെ കേരളത്തിൽ എന്ന് മാത്രമല്ല ഇന്ത്യയിലാകെ എടുത്തു നോക്കൂ. ഇന്ത്യയിലാകെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളിൽ ഏറ്റവും തലപ്പൊക്കമുള്ള സ്ഥാനാർത്ഥി ആരാണ് എന്ന് ചോദിച്ചാൽ നിസ്സംശയം മറുപടി പറയും രാഹുൽ ഗാന്ധി എന്ന്. ആ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് എവിടെയാണ്? കേരളത്തിൽ നിന്നാണ്. ഈ കേരളത്തിൽ രാഹുൽ ഗാന്ധിയോ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാലോ ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹ്യ പ്രശ്നം, നിയമപ്രശ്നം, പരമായ പ്രശ്നം ഒക്കെയാണല്ലോ സി എ എ. ഈ പൗരത്വ ഭേദഗതി നിയമം എന്ന ആ നിയമത്തിന്റെ കാര്യത്തിൽ ന്യൂനപക്ഷങ്ങൾക്കുള്ള ആശങ്ക അത് മുസ്ലിം സമുദായത്തിന് മാത്രമല്ല, ക്രൈസ്തവ സഭ കൃത്യമായത് പറഞ്ഞല്ലോ, പിന്നെ ഇത് നാളെ നമുക്കും നേരിടേണ്ടി വരികയാണ് എന്ന് പറഞ്ഞല്ലോ. അത്തരത്തിലുള്ള ആശങ്കയുള്ള വലിയൊരു നിയമം, ഒരു കരിനിയമം. ആ കരിനിയമത്തിന്റെ കാര്യത്തിൽ കോൺഗ്രസ് പ്രകടന പത്രികയ്ക്ക് യാതൊരു താല്പര്യവുമില്ല. അവരതിന് പ്രാധാന്യം കൊടുക്കുന്നില്ലെന്ന് മാത്രമല്ല, അതിനെ തമസ്കരിക്കുകയാണ് ചെയ്തത് സ്വന്തം പ്രകടന പത്രികയിൽ. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് കെ സി വേണുഗോപാൽ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി പറയുന്നത്, പറയേണ്ടതെല്ലാം അതിൽ പറഞ്ഞിട്ടുണ്ട്. എവിടെയാണ് നമ്മൾ എത്ര ആഴത്തിൽ പരിധിയാലും ഈ കുറെ ഒഴുക്കൻ മട്ടിലുള്ള വ്യാഖ്യാനങ്ങൾ പോലും ഇല്ലാത്ത ചില സ്റ്റേറ്റ്മെന്റുകൾ, അത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് മാത്രമാണ്. ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണോ ഒരു പിന്നെ പ്രകടന പത്രിക പുറത്തിറങ്ങുന്നത്? ഈ സ്വതന്ത്ര ഇന്ത്യ ചരിത്രത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പ്രകടന പത്രിക പുറത്തിറങ്ങുന്നത്. രാജ്യത്ത് ജനാധിപത്യ വിരുദ്ധമായി എന്താണ്
തുടർന്നോളൂ തുടർന്നോളൂ.
അല്ല, ഈ രാജ്യത്ത് ജനാധിപത്യ വിരുദ്ധമായി ആദ്യമായിട്ടാണ് ഒരു സ്റ്റേറ്റ്മെന്റ് പോലെ പ്രകടന പത്രിക പുറത്തിറങ്ങുന്നത്. ഈ സ്റ്റേറ്റ്മെന്റ് ആണോ പ്രകടന പത്രിക എന്ന് പറയുന്നത്? സി എ എ എന്നുള്ള വിഷയം എന്ന് പറഞ്ഞാൽ രാജ്യത്ത് കത്തി നിൽക്കുന്ന വിഷയമാണ്. അതാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. മാധ്യമപ്രവർത്തകർ കെ സി വേണുഗോപാൽ ചോദിച്ച അതേ ചോദ്യമാണ്. കേരളത്തിൽ അതിന് മറുപടി പറയാൻ കഴിയാത്ത കോൺഗ്രസ്, രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന കേരളത്തിൽ അതിന് മറുപടി പറയാൻ കഴിയാത്ത കോൺഗ്രസ്, യു ഡി എഫ് എന്തിനാണ് ലീഗ് ഈ മുന്നണിയിൽ ഇങ്ങനെ നാണം കെട്ട് അപമാനം സഹിച്ച് തുടരുന്നെന്നുള്ള അവര് വ്യക്തമാക്കണം. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഇതെങ്കിൽ പറയണ്ടേ അത്?
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ലീഗ് ലീഗ് മുന്നണിയിൽ പൗരത്വ വിഷയത്തിൽ മാത്രമല്ല, സ്വന്തം കൊടി പോലും പിടിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ കൂടിയാണ് കേരളത്തിലെ മുസ്ലിം ലീഗ് കടന്നു പോകുന്നത്. അത് വയനാട്ടിൽ തുടങ്ങി ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൊല്ലത്ത് പോലും കൊടി പിടിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് മുസ്ലിം ലീഗ് നിൽക്കുന്നത്. കോൺഗ്രസിനാകട്ടെ ഇത്തരം ദേശീയ വിഷയങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ഒരു നിലപാട് പ്രഖ്യാപിക്കാൻ പ്രകടന പത്രികയിൽ കഴിയുന്നുമില്ല.